ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് നമ്മൾ എ ഫോർ സൈസിൽ നമ്മുടെ മീഡിയം സൈസായിട്ടുള്ള സാധാരണ യൂസ് ചെയ്യുന്ന പോളറോയിഡ്സ് ഒക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ളത്, ചെറിയ ഓർഡേഴ്സ് ഒക്കെ വരുമ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു എ ഫോർ സൈസിൽ പോളറോയിഡ്സ് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾ ക്യാൻവ ആപ്പ് യൂസ് ചെയ്യുന്നു. ക്യാൻവ ആപ്പിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സൈസ് എടുക്കാം, അതിലിപ്പോൾ നമുക്ക് എ ഫോർ ആണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ പോയിട്ട് A four document portrait select ചെയ്യുന്നുണ്ട്. അത് സെലക്ട് ചെയ്തതിന് ശേഷം അതിലൂടെ വരുമ്പം നമ്മൾ എലമെൻസിൽ പോവാം. എലമെൻസിൽ പോയിട്ട് ഈ പോളറോയിഡ് ഫ്രെയിം ഒന്ന് സെർച്ച് ചെയ്യണം. പോളറോയിഡ് ഫ്രെയിം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പോളറോയിഡ് എന്ന് സെർച്ച് ചെയ്താലോ പോളറോയിഡ് ഫ്രെയിം എന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഇഷ്ടമുള്ള ഒരു ഷേപ്പ് നോക്കി സെലക്ട് ചെയ്യുക. എനിക്കിതിൽ ആവശ്യമായിരുന്ന എനിക്ക് ഇഷ്ടമായിരുന്ന ഒരു ഷേപ്പ് എന്ന് പറഞ്ഞിട്ട് ഇതായതാണ് കേട്ടോ. ഏകദേശം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഷേപ്പ് തന്നെയാണ്. അതിൽ കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നിങ്ങളൊന്ന് അതൊന്ന് എടുത്ത് നോക്കുക, ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറ് വേറെ ഒരു കളറ് കൊടുത്തിട്ട് നമ്മുടെ പോളറോയിഡിൻ്റെ നമുക്ക് വൈറ്റ് ആണല്ലോ, പ്യുവർ വൈറ്റ് ആണല്ലോ വേണ്ടത്. അപ്പോൾ പോളറോയിഡിൻ്റെ കളറ് ഒരു പ്യുവർ വൈറ്റും അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ബാക്ക്ഗ്രൗണ്ട് പേപ്പറിൻ്റെ കളറ് വേറൊരു കളറും കൂടെ കൊടുക്കുകയാണ്. കാരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതായത് നമ്മളിതിപ്പം എ ഫോർ ഷീറ്റ് സെറ്റ് ചെയ്ത് ലേസർ പ്രിൻ്റ് എടുത്തതിന് ശേഷം കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു എളുപ്പം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വേറൊരു കളർ കൊടുക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരേ സൈസിലുള്ളതായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണം. അതിപ്പം ഞാൻ നോക്കിയപ്പം മൂന്നെണ്ണം ഡിവൈഡ് ചെയ്യണമെങ്കിൽ താണ്ട ഈ ഒരു സൈസ് വേണം. ഈ ഒരു ഷീറ്റിൽ നമുക്ക് എത്രത്തോളം എടുക്കാൻ പറ്റും? ഒരു ഒമ്പതെണ്ണമൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒമ്പതെണ്ണം എടുക്കാനുള്ള സൈസ് നമുക്കത് സെറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈക്വലി അതിനെ സെറ്റാക്കിയിട്ട് ഒരു ഒമ്പതെണ്ണമായിട്ട് അതിനെ മൊത്തത്തിൽ ഇതാണ്ട ഇതുപോലെ ഡിവൈഡ് ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, പ്രിൻ്റ് എടുക്കുമ്പോഴത്തേക്കും ഏതാണ് പ്രിൻ്റ് എടുക്കേണ്ടത്? ലേസർ പ്രിൻറ്റ് മാക്സിമം എടുക്കുക, അത് അവരോട് പറയുക. മാക്സിമം കട്ടിയുള്ള ഷീറ്റ് വേണം. ഒരു three hundred G S M maximum നല്ലതായിരിക്കും. ടു ഫിഫ്റ്റി എബോവ് വളരെ നല്ലതാണ്. Three hundred G S M ഒക്കെ ആണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം സ്ക്രാപ്പ് ബുക്ക് ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടാനുള്ള ഫോട്ടോസിനൊക്കെ വേണ്ടി നമുക്ക് സ്ക്രാപ്പ് ബുക്ക് പോളോട്സ് ഒക്കെ ഇപ്പോൾ ത്രീ ഹൺഡ്രഡ് ആയിരിക്കും നല്ലത്. നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് ഓഫ് പേപ്പർ വേണമെന്ന് പ്രിൻ്റ് എടുക്കാൻ പോകുമ്പോൾ അവരോട് പറയാം കട്ടി വേണം, ക്ലാരിറ്റി വേണം. ഇതാണ് മെയിൻ. നിങ്ങൾ പ്രിൻ്റ് എടുത്തിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് നിങ്ങൾക്കത് കണ്ടിട്ട് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അപ്പോൾ തന്നെ അത് അവരോട് പറഞ്ഞ് മാറ്റണം. ഓക്കെ, കാരണം നമ്മൾ കസ്റ്റമറിനോട് പറയുമ്പോഴത്തേക്കും ഓക്കെ അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? അപ്പോൾ ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് പ്രൈവസി വേണമായിരുന്നു. അപ്പോൾ ഞാനതാ ഫോട്ടോസ് അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ സോറി, ഞാൻ അതിൻ്റെ എക്സാമ്പിൾ കാണിച്ചു തരാം. അവിടെ ചെന്നിട്ട് റീപ്ലേസ് അടിച്ചിട്ട് അപ്ലോഡ്സിൽ നിന്നുള്ള ഫോട്ടോസ് എടുക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ്സിൽ ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസാണ് കാണിക്കുന്നത്, എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി മാത്രം. ഇനിയിപ്പോൾ നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ വേറെ ഇമേജാണ് വേണമെന്നുണ്ടെങ്കിൽ ആ ഇമേജ് ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഇമേജ് റീപ്ലേസ് ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ആ ഫ്രെയിം തന്നെ ഡിലീറ്റ് ആണെങ്കിൽ ഡിലീറ്റ് ഫ്രെയിം എന്ന് അടിച്ചാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ടെക്സ്റ്റ് ഒക്കെ ആഡ് ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കാം.
ഞാൻ കോട്ട്സ് ഒക്കെ ആഡ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്. ഞാൻ കസ്റ്റമേഴ്സിനോട് എസ്പെഷ്യലി ചോദിക്കാറുണ്ട് കോട്ട്സ് ഒക്കെ വേണം. അപ്പം ഞാൻ വെറുതെ ഗൂഗിളിലൊക്കെ പോയിട്ട് നല്ല അപ്പോൾ അവർ പറയും തനിക്കിഷ്ടമുള്ള കോട്ട്സ് അങ്ങ് ഇട്ടോ, ഏതായാലും കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ ഫ്രണ്ട്സ് ആണോ ലവേഴ്സ് ആണോ അങ്ങനെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള കോട്ട്സ് നമ്മൾ നോക്കിയിട്ട് എനിക്ക് ആപ്റ്റായിട്ട് തോന്നുന്ന കുറച്ച് കോട്ട്സ് നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ സെർച്ചിങ് പരിപാടിയാണ് പോയി കാണുന്നത്. അപ്പോൾ നമ്മളങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് കുറേ ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് എല്ലാ ഫോട്ടോസും ഞാനങ്ങനെ ഫോണ്ട് ഫോണ്ടും മറ്റേ കോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സെറ്റിന് സെറ്റ് ഓഫ് പോളറോയിഡ്സിന് ഞാനത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം എനിക്കിത് ട്വൻറ്റി ഫൈവ് പോളറോയിഡ്സ് ആണ് വേണ്ടത്. ഞാനത് ഓൾമോസ്റ്റ് ട്വൻറ്റി സെവൻ പോളറോയിഡ്സ്. അപ്പോൾ ഞാൻ മൂന്ന് എ ഫോർ സൈസിലായിട്ടാണ് ഞാൻ പ്രിൻറ്റ് ചെയ്തത്. അപ്പം എനിക്കിവിടെ എ ത്രീ അവൈലബിൾ അല്ലായിരുന്നു ആ ഒരു ടൈമിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എ ത്രീയിൽ പ്രിൻറ്റ് ചെയ്യാതെ എ ഫോറിൽ പ്രിൻറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്കും അത് യൂസ് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പോളറോയിഡ്സ് ഓർഡേഴ്സൊക്കെ വരുമ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ബാക്കി വരുന്ന സ്പേസിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ സ്ക്രാപ്പ് ബുക്കിനൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുള്ള സ്റ്റിക്കേഴ്സ് ഇല്ലേ, സ്റ്റിക്കേഴ്സൊക്കെ പ്രിൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ റിമൂവ് ചെയ്ത് കൊടുക്കും നമ്മൾ ആ സ്റ്റിക്കേഴ്സിൻ്റെ. നമ്മൾ പിൻട്രസ്റ്റിൽ പോയി ഡൗൺലോഡ് ചെയ്തിട്ട് സ്റ്റിക്കേഴ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു front page cover page set ചെയ്യണമല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടി എലമെൻസിൽ പോയിട്ട് റെക്റ്റാങ്കിൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു പോളറോയിഡിൻ്റെ ഒക്കെ പ്രിൻ്റ് എടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി, ആ ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സൈസിലോട്ട് നമ്മൾ ഈ റെക്റ്റാങ്കിളിൻ്റെ ഇതും കൂടെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പം സെയിം സൈസിൽ വരും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത് കേട്ടോ, ഫ്രണ്ട് പേജ് സെറ്റ് ചെയ്യുന്നത് ഇതുപോലെയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു റെക്റ്റാങ്കിൾ ഇത് കിട്ടി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ബേസ് ആയല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഫോട്ടോ ആയിരിക്കും. അപ്പോൾ ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു ഫോട്ടോ കാരിക്കേച്ചർ, ആ ഒരു ഫോട്ടോയും കൂടെ ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കളർ റെക്റ്റാങ്കിൾ നമ്മൾ ആഡ് ചെയ്തതാണല്ലോ. അപ്പോൾ റെക്റ്റാങ്കിളിൻ്റെ കളർ നമുക്ക് മാറ്റാലോ. അപ്പോൾ ഞാൻ റെക്റ്റാങ്കിളിൻ്റെ കളർ നമുക്ക് ഇഷ്ടമുള്ള കളർ ചെയ്തു. അപ്പോൾ എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ടിന് ചേരുന്നതായിട്ട് എനിക്ക് തോന്നിയ ഒരു കളർ ഞാൻ ചുമ്മാ ചൂസ് ചെയ്തു. അപ്പം ആ ഒരു കളർ ചൂസ് ചെയ്തിട്ട് അതിനുശേഷം ഒരു കോട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ആനിവേഴ്സറി വിഷ്, ബർത്ത്ഡേ വിഷ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ നമുക്കിനി എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ബേസ് അതുപോലെ ഈ ഫ്രെയിമിൻ്റെ ഫസ്റ്റ് പേജ് എങ്ങനെ സെറ്റ് ചെയ്യുക അതിൻ്റെ അതേ സൈസ് നോക്കിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നെയാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഞാനിങ്ങനെ ഒരു my happy anniversary my love അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ എലമെൻസിൽ പോയിട്ട് ലവ് എന്ന് സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഐറ്റം കിട്ടി, അതിൻ്റെ കളറ് മാറ്റി അത് ഇതുപോലെ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് എന്തുവേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മളെ ക്യാൻവയിൽ അതിനനുസരിച്ച് ഓപ്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടാണെങ്കിലും സ്റ്റിക്കേഴ്സൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിവിടെ നമ്മൾ twenty seven Polaroids front page ഉൾപ്പെടെ ട്വൻറ്റി സെവൻ പോളറോയിഡ്സ് നമ്മൾ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ പ്രിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എനിക്ക് കാണിക്കാൻ വിട്ടുപോയത് കേട്ടോ. കട്ട് ചെയ്യാൻ നല്ല എളുപ്പമുണ്ടായിരുന്നു, കാരണം നമ്മൾ ബേസിൻ്റെ കളർ വേറൊരു കളറാണ് സെറ്റ് ചെയ്തായിരുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ നമുക്ക് നല്ല എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ സൈസ് നമുക്ക് മാറിപ്പോകത്തേയില്ല.
എന്നിട്ട് നമ്മൾ എല്ലാം ഒരേ സൈസിൽ പഞ്ച് ഹോൾ ചെയ്യുക. പഞ്ച് വെച്ചിട്ട് പഞ്ചിങ് മെഷീനാണ് കേട്ടോ. നമുക്ക് ഞാൻ പഞ്ചിങ് മെഷീനാണ് യൂസ് ചെയ്യാറ്, ഇതായിരിക്കും കൂടുതൽ ഹെൽപ്ഫുൾ. അപ്പോൾ പഞ്ചിങ് മെഷീൻ യൂസ് ചെയ്യുക. എന്നിട്ട് ഹോൾ സെയിം സൈസിൽ ഹോൾ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഫോട്ടോ മറച്ച് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവർക്ക് അത്രയും പ്രൈവസി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രൈവസി കൺസേൺസ് എന്തായാലും നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ. അതിന് ശേഷം നമ്മുടെ റിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റിങ് ആൽബത്തിന് വേണ്ടിയായിരുന്നു ഈ പോളറോയിഡ്. അപ്പോൾ ഞാനത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫുൾ പോളറോയിഡ് സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വലിയ ഓർഡേഴ്സിനൊക്കെ കൂടെ ചെറിയ ചെറിയ പോളറോയിഡ് ഓർഡേഴ്സ് ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനേ വേണ്ട, നമുക്ക് ഇങ്ങനെ എ ഫോർ സൈസിൽ അതിനെ പ്രിന്റ് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്ന ഉറപ്പുള്ള എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. നമുക്കിനി ഇത്രയും വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയുള്ളൂ. ബൈ, അസ്സലാമു അലൈക്കും.